ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? പൂവാറന്തോട് പോയപ്പോ കുറച്ച് ജാതിത്തൊണ്ട് കിട്ടിയേ. അത് വെച്ചിട്ട് നമുക്കൊരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു അച്ചാർ ഉണ്ടാക്കാവേ. സാധാരണ നമ്മൾ മറ്റ് അച്ചാറുകളൊക്കെ ഇടാറുണ്ട്, ജാതിക്ക കൊണ്ട് നമ്മൾ അച്ചാർ ഇടാറുണ്ട്. പക്ഷെ ഇതൊരു മധുരത്തില്, ഇത് എന്റെ കൂട്ടുകാരി പൂവാറന്തോട് ഇന്നലെ ചെന്നപ്പോ ജിഷ പുള്ളിക്കാരത്തി എനിക്ക് പറഞ്ഞു തന്നാണേ. ഞാൻ ഇന്ന് സാധാരണ പോലെ ഇടാന്ന് പറഞ്ഞപ്പോ എങ്ങനെ ഒന്ന് ഇട്ട് നോക്കാൻ നല്ല അടിപൊളിയാന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം, വായോ. ഇതാദ്യം തന്നെ നല്ല പോലെ തൊലി കഴുകി എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞ് മാങ്ങ അരിയുന്ന പോലെ ചെറുതാക്കി അരിയാം, അല്ലെങ്കിൽ നീളത്തിലരിയാം. അത് ഏത് രീതി വേണമെങ്കിലും അരിയാവേ. എന്നിട്ട് ബാക്കിയുള്ള പരിപാടി കാണിച്ചു തരാം. ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ദാ കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇഞ്ചി, മൂന്ന് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, ശർക്കര പാനിയാണ് കേട്ടോ, കായം, ഉലുവ, കടുക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇതൊക്കെ തന്നെ. അപ്പം ഒന്നുണ്ടാക്കാം. കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ. ഞാൻ ഇതെല്ലാം ഒന്ന് കഴുകി അരിഞ്ഞ് വൃത്തിയാക്കി എടുത്തോണ്ട് വരാവേ, തൊലിയൊക്കെ കളഞ്ഞ്. ജാതിക്കയൊക്കെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അരിഞ്ഞ ഉടനെ തന്നെ ഇതിന്റെ കളറ് മാറും വേഗം തന്നെ. അതേലെ അല്ലെങ്കിൽ ഉപ്പും കുറച്ച് ഉലുവാപ്പൊടിയൊക്കെ നമ്മൾ സാധാരണ അച്ചാറിടുമ്പോ പെരട്ടി അവിടെ വെച്ചാൽ മതി. അപ്പൊ അതിന്റെ നീരങ്ങോട്ട് ഇറങ്ങി, അല്ലാതെ തിളപ്പിച്ച് ഊറ്റി അങ്ങനത്തെ പരിപാടിയൊന്നും വേണ്ട കേട്ടോ. പക്ഷെ ഇതിപ്പോ ഞാൻ ചെയ്യുന്നത്, ഇത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തേ. സ്റ്റൗ ഒക്കെ നമുക്ക് ഓൺ ചെയ്യാം. ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാവേ, കുറച്ച്. ഇതൊന്ന് ആവി കയറാനാണേ. എന്നിട്ട് നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുവേ. ശർക്കരപ്പാനി നേരിട്ട് ഇപ്പൊ ഒഴിച്ചാൽ ഇത് വേഗൂലല്ലോ, അപ്പൊ ഒന്ന് മൂടി വെക്കാം. ജാതിക്ക അവിടെ ഇരുന്ന് വേകുന്ന സമയത്തില്ലേ നമുക്ക് അതിന്റെ മസാലയൊക്കെ ഉണ്ടാക്കാവേ. ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഒഴിക്കണേ. നല്ലെണ്ണ ഒഴിക്കുവാണെങ്കിൽ നല്ലെണ്ണ, ഇല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലോ എന്താന്ന് വെച്ചാൽ കുറച്ച് നാൾ ഇരിക്കണമെങ്കിൽ നല്ലെണ്ണ തന്നെ ഒഴിക്കണേ. കുറച്ച് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വന്നപ്പോഴേ ഉലുവ ഇട്ട് കൊടുക്കാം. ജാതിത്തൊണ്ട് നമ്മൾ ഇപ്പൊ കുറച്ചല്ലേ ഉള്ളൂ, അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും കുറച്ച് സാധനങ്ങൾ എടുത്തത് കേട്ടോ. വീട്ടിലൊക്കെ കുറെ ഉണ്ടെങ്കിൽ എന്തായാലും ഇത് ഉണ്ടാക്കി വെക്കണം, കേടാവത്തില്ലേ. പിന്നെ ഇതിനകത്ത് നമ്മൾ വിനാഗിരി ഒഴിക്കുന്നേ ഇല്ല, ഇതിനകത്തുണ്ട് ജാതിത്തൊണ്ടിൽ തന്നെ ഉണ്ടല്ലോ അതിനൊരു പുളിയൊക്കെ. വിനാഗിരിയുടെ ഒഴിക്കുമ്പം എന്താ പറയാ, ഇത് നല്ല ഒരു വയറിനൊക്കെ നല്ലതല്ലേ, അതിനകത്ത് വിനാഗിരി ഒഴിച്ച് ഇതാക്കണ്ട. അപ്പൊ വിനാഗിരി ഇല്ലാതെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതൊന്ന് ആവി കയറി വന്നപ്പോ ഒന്ന് ഇളക്കി വിടണേ. ഒന്നും കൂടെ ഒന്ന് മൂടി വെക്കാം. ജാതിത്തൊണ്ടൊന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാ കേട്ടോ. ഒന്നുകൂടെ മൂടി വെക്കാം. ഉലുവയൊക്കെ പൊട്ടി വന്നപ്പം നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നപ്പോഴേ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാവേ. ആ കൂടെ തന്നെ ഇഞ്ചിയും കൂടെ ചേർത്ത്. ഒരു കുടം വെളുത്തുള്ളി എടുത്ത കേട്ടോ. ഇതിപ്പോ കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഇഞ്ചി ഒരു കഷ്ണം എടുത്തിട്ടുള്ളൂ. നമ്മുടെ ജാതിത്തൊണ്ടിനകത്തേ വെള്ളം അങ്ങ് വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് സോഫ്റ്റ് ആകാനാണേ. ഇനി നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കണം. ഒരു കഷ്ണം വെല്ലം ഉരുക്കിയതാണ്, ഒരു കഷ്ണം ശർക്കര ഉരുക്കിയത്.
ഇനി അതും കൂടെ ഒന്ന് ഇതിനകത്തൊന്ന് റെഡി ആയിക്കോട്ടെ. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പം പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടണേ. ജാതിക്കയൊക്കെ നമ്മൾ ശർക്കരയ്ക്കകത്ത് കിടന്ന് കണ്ടോ നല്ലപോലെ ഒന്ന് ഇതിനകത്തൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. ജാതി തൊണ്ടാണെങ്കിൽ കണ്ടോ ഒന്ന് സോഫ്റ്റ് ആയിട്ടുമുണ്ടേ. ഇത്ര ഒന്നായാൽ മതി. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാവേ. അച്ചാറിൻ്റെ വെളുത്തുള്ളി ഇതും എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി പൊടികൾ ഇട്ട് കൊടുക്കാം. തീയപ്പം നല്ലപോലെ കുറച്ചേക്കണേ. മുളക് പൊടി എരിവിന് പാകത്തിന് മുളക് പൊടി. ഇത് കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് ഇത്ര ഇട്ട കേട്ടോ. ജാതിക്ക അങ്ങോട്ട് അതിനകത്തോട്ട് തട്ടിയേക്കാം. നല്ലൊരു അച്ചാറാട്ടോ. വയറിന് ഞാൻ പറഞ്ഞില്ലേ വിനാഗിരിയൊക്കെ ചേർത്ത് അത് വയറിന് ഓരോ നമ്മുടെ ഇങ്ങനെയുള്ള സാധനങ്ങൾ ജാതിക്കയൊക്കെ വയറിന് നല്ലതായതുകൊണ്ട് ആ രീതിയിൽ നമ്മൾ ഉണ്ടാക്കണം കേട്ടോ. അപ്പൊ വിനാഗിരി ഒന്നും വേണ്ട, ഇതിനകത്തുനിന്ന് ആ പുളി ഇറങ്ങും. നല്ല അടിപൊളി ഒരു അച്ചാറാണിത്. എത്ര നാൾ വേണേലും ഇരുന്നോളും. ഒരു ചെറു മധുരവും പിന്നെ എന്താ ഇതിനകത്തു നിന്നുള്ള ആ പുളി, അപ്പൊ ഈ ജാതിക്കയുടെ കുത്തലോ ഒന്നും ഉണ്ടാവുകയില്ല കേട്ടോ. അപ്പൊ എല്ലാവരും സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. നല്ല സൂപ്പർ ഒരു അച്ചാറാ. ഇതാ തണുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ചില്ല് ബോട്ടിലാക്കി എടുത്തു വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഉണങ്ങിയ സ്പൂൺ വെച്ചിട്ട് എടുക്കുക. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, ഓപ്പൺ എയറിൽ തന്നെ വെച്ചാൽ മതി. ഒന്നും ആവത്തില്ല കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.